നമസ്കാരം. രാവിലെ തന്നെ മാത്യു കുഴൽനാടൻ വളരെ കൃത്യമായ ഒരു ന്യായീകരണം കൊണ്ടുവരികയാണ്. മാസപ്പടി കേസ് അതെങ്ങനെ, എന്ത്, ഞാൻ എങ്ങനെ കേസ് കൊടുത്തു, കേന്ദ്ര ഏജൻസികൾ എങ്ങനെയാണ് അന്വേഷിക്കുന്നത്, എങ്ങനെയാണ് അതിൽ കുറ്റവാളിയാകുന്നത് എന്നുള്ളതിന്റെ വിശദീകരണമാണ്. സാധാരണഗതിയിൽ അങ്ങനെ ഒരു വിശദീകരണം പറയാനായിട്ട് വക്കീലായ ഒരാൾ തയ്യാറാവാൻ പാടില്ലാത്തതാണ്. കാരണം അദ്ദേഹം തന്നെയാണ് രണ്ട് പ്രാവശ്യം കേസ് പോയത്. ഹൈക്കോടതിയിൽ നിന്നും ഇതിൽ യാതൊരു വക കുറ്റവുമില്ല എന്നുള്ള നിലയ്ക്ക് അന്വേഷണത്തിന് നടത്താനായിട്ട് സാധിക്കില്ല എന്നുള്ള നിലയ്ക്ക് പറഞ്ഞതും, എന്തെങ്കിലും ഒരു പ്രത്യുപകാരം ഇതിന്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അതിലൊരു അന്വേഷണത്തിനുള്ള സാധ്യതയുള്ളത്. അങ്ങനെ ഒരു പ്രത്യുപകാരം ചെയ്തു എന്ന് പറയുന്നത് AK ആന്റണിയുടെ കാലത്താണ് എന്നുള്ളത് ഇപ്പൊ മാധ്യമങ്ങൾ തന്നെ പറഞ്ഞ് അറിയാം. പിന്നെ വീണ വിജയന്റെ പേരിലുള്ള മാസപ്പടി ആരോപണം ഇനി പറയുമ്പോൾ നിങ്ങൾ തന്നെ പറയുന്ന വാക്കുകൾ തന്നെ പറയുമ്പോൾ ഒരു കാര്യം പറയട്ടെ. രണ്ടാം പിണറായി സർക്കാർ വരുമ്പോൾ വളരെ കൃത്യമായിട്ട് ഇടതുപക്ഷത്തിനെ ആക്രമിക്കാൻ വേണ്ടി ഈ കൊണ്ടുവന്ന ആയുധങ്ങളിൽ ആദ്യ ആയുധമാണ് സ്വപ്ന സുരേഷ്. സ്വപ്ന സുരേഷ് വന്ന് പൊളിഞ്ഞു പോയി എന്നുള്ളത് കഴിഞ്ഞപ്പോഴാണ് അടുത്ത പ്ലാൻ നമ്പർ 2 ആണ് ഈ മാസപ്പടി ആരോപണം. 2021 അവസാനം തന്നെ നിർത്തിപ്പോയ ഒരു കമ്പനി GST വഴി വാങ്ങിച്ച, അല്ലെങ്കിൽ GST ഒക്കെ പേ ചെയ്തതിന് ശേഷം, ഇൻകം ടാക്സ് ഒക്കെ പേ ചെയ്തതിന് ശേഷം വാങ്ങിച്ച പൈസ, ആ പൈസയുടെ ഭാഗമായിട്ട് സേവനം കൊടുത്തിട്ടില്ല എന്നാണ് അത് കമ്പനിയാണ് പറയേണ്ടത്. അത് എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ ഒരു പൈസ ബാങ്ക് വഴി വന്ന ട്രാൻസാക്ഷൻ കള്ളപ്പണമാണ് അല്ലെങ്കിൽ ഇതൊക്കെയാണെന്ന് പറഞ്ഞിട്ടാണ് SFIO അന്വേഷണം. SFIO അന്വേഷണം പ്രീ ഡിഗ്രി കോപ്പി അടിച്ച കാര്യത്തിൽ നടപടി നേരിട്ട ഒരാളാണ്. അതിനുശേഷം ആ ഡിബാറിങ് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന് പിന്നെ വിദ്യാഭ്യാസം പറ്റിയത്. അദ്ദേഹം നമ്മുടെ അറിവിൽ വാദിച്ച കേസ് എന്ന് പറയുന്നത് കേരളോർമ്മയിലെ കേസാണ്. കേരളോർമ്മയിൽ ശ്രീകുട്ടനോ അനിരുദ്ധൻ, അങ്ങനെ അനിരുദ്ധനായിരുന്നു SFIന്റെ സ്ഥാനാർത്ഥി, ശ്രീകുട്ടനായിരുന്നു KSUവിന്റെ സ്ഥാനാർത്ഥി. ഈ KSUവിന്റെ സ്ഥാനാർത്ഥി ജയിച്ചു എന്നുള്ള ആരോപണം ഉണ്ടായതിനു ശേഷം ആ കേസ് വാദിച്ച് രണ്ടാമത് റീ എലക്ഷൻ നടത്താൻ പോവാന്ന് പറഞ്ഞിട്ട് രണ്ടാമത് റീകൗണ്ടിങ് നടത്താൻ മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. അത് അല്ലെങ്കിൽ തന്നെ കോളേജ് അംഗീകരിച്ച ഒരു കാര്യമായിരുന്നു. ഇതാണ് അദ്ദേഹം നടത്തിയൊരു കേസിന്റെ ചരിത്രം. പിന്നെയാണ് ഈ കേസ്, ഈ കേസിലും ഹൈക്കോടതിയിലും തോറ്റു, ഇവിടെയും തോറ്റു. ഇനി മാസപ്പടി വീണ വിജയന് എതിരെ ആരോപിക്കുമ്പോൾ താങ്കൾ പറയാത്തൊരു കാര്യം ഞാൻ പറയുകയാണ്, പറ്റുന്ന വെച്ചാൽ കേട്ടു നോക്കൂ.
ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേരുമുണ്ട്, ശ്രീ രമേശ് ചെന്നിത്തലയുടെ പേരുമുണ്ട്, അതുപോലെ തന്നെ ശ്രീ കുഞ്ഞാലിക്കുട്ടിയുടെയും പേരുമുണ്ട്.
16 കോടി രൂപ മാധ്യമങ്ങൾക്ക് കൊടുത്തു എന്നാണ്. ആ തുക നികുതിയിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ്.
വെറുതെ വഴിക്ക് പോയപ്പോ ചായയും ഊണും കിട്ടാൻ വേണ്ടിയിട്ട് 16 കോടി രൂപ മാധ്യമങ്ങൾക്കും ഉമ്മൻചാണ്ടിയുടെ പേരുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുടെ പേരുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇതിലൊക്കെ ഒരു അന്വേഷണം ഇല്ലാണ്ട് നിങ്ങൾ എവിടേക്കാണ് 2.75 കോടി രൂപയിൽ നിന്ന് 1.72 കോടി രൂപ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെയാണ് മറുപടി പറയേണ്ടത്. ഇന്ത്യൻ ബാങ്കുകൾ കൊള്ളയടിച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട ആളുകളുടെ പേര് നിങ്ങൾക്കറിയാവുന്നതാണ്. വിജയ് മല്യ, മെഹുൽ ചോക്സി, നീരവ് മോഡി, നിശാന്ത് മോഡി, പുഷ്പേഷ് ബാദ്യ, ആശിഷ് ജോൺ പുത്ര, കമലേഷ് കനം, നികേഷ് പരിഹ, അങ്ങനെ ഏതാണ്ട് 28ഓളം പേരാണ് ഇതിൽ കൊണ്ടുപോയത്, വിദേശത്തേക്ക് പോയത്. നീരവ് മോഡിയൊക്കെ അവിടെ സിറ്റിസൺഷിപ്പ് ആയിരിക്കുന്നു. അതിനുവേണ്ടി സൗകര്യം ചെയ്തു കൊടുത്ത കേന്ദ്ര സർക്കാർ. ഹിമന്ത വിശ്വ ശർമ്മ അടക്കം കോൺഗ്രസിന്റെ അഴിമതി ആരോപണത്തിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ BJPയിലേക്ക് പോയി അഴിമതി ആരോപണമൊക്കെ ഇല്ലാണ്ടായ ആളുകൾ. ഇവർക്കൊന്നുമില്ലാത്ത എന്ത് കുന്താണ് ഈ കാര്യത്തിൽ ഇവിടെ ചെയ്യാൻ പോകുന്നുള്ളത്? പ്രിയപ്പെട്ട എൻ്റെ മാത്യു കുഴൽനാടൻ, നിങ്ങൾ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം. നിങ്ങൾ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത് അറിയാനായിട്ട് പഴു പടിപ്പുര വരെ പോയിട്ട് കബഡി വെച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ പറയുന്ന ന്യായങ്ങൾ, വിജിലൻസ് അന്വേഷണം എന്തെങ്കിലും നിങ്ങൾ പറയുന്നത് വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് ഇനിയും പരിശ്രമിക്കുന്നതാണ്. രമേശ് ചെന്നിത്തലയുടെ പേരുണ്ട്, അതുപോലെ ഇവരുടെ പേരുണ്ട്. യാതൊരു വക നികുതിയും കൊടുക്കാണ്ട് ഈ പൈസയൊക്കെ മേടിച്ചും വെച്ചിട്ടിട്ട് ഇവരൊക്കെ എന്ത് സേവനമാണ് ചെയ്തു കൊടുത്തതെന്നുള്ളത് നിങ്ങൾക്കറിയോ? ബെസ്റ്റ് ടീം സ്വന്തം ആളുകളെ കുഴിയിലിറക്കി നിർത്തി മേനോനാവാൻ നടക്കണം. നിങ്ങൾ എന്താ പറയുക? പിന്നെ മേനോനാവാൻ നടക്കുക എന്ന് പറഞ്ഞാൽ മേനോനൊരു ജാതിയല്ല. മേനോൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേൽനോട്ടക്കാരൻ അല്ലെങ്കിൽ ഒരു ജോലി കിട്ടിയിട്ടുള്ള ആളുകളാണ് മേനോൻ എന്ന് പറയുക. അതുകൊണ്ട് മേനോൻ ഒരു ജാതിയല്ല. ആയിക്കോ, അടിപൊളി.